മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ മൂർത്തിട്ട മുക്കാത്താരി റോഡ് സഞ്ചാരയോഗ്യമാക്കുക, ഇലമ്പനം തോട് ശുചീകരിക്കുക, കാർഷിക മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാന്നാർ പൗരധ്വനിയുടെ നേതൃത്വത്തിൽ മാന്നാർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാന്നാർ തൃക്കുരട്ടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമാപിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ മൂർത്തിട്ട മുക്കാത്താരി റോഡ് സഞ്ചാരയോഗ്യമാക്കുക, ഇലമ്പനം തോട് ശുചീകരിക്കുക, കാർഷിക മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാന്നാർ പൗരധ്വനിയുടെ നേതൃത്വത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാന്നാർ തൃക്കുരട്ടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മാന്നാറിലെ മുതിർന്ന പൗരൻ ഡോക്ടർ ചൈതന്യ ബാലകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. മാന്നാർ പൗരധ്വനി ചെയർമാൻ അലക്സ് അരികുപുറം അധ്യക്ഷനായി. Secretary Sudheer Elevens, working chairman MP Suresh Kumar, coordinator PB Haris, treasurer Shabeer Abbas, ഭാരവാഹികളായ സുരേഷ് ബാബു തിട്ടപ്പള്ളി, സഹായ് ബഷീർ, സുധീർ ഇരമത്തൂർ, നിസാർ കുരട്ടിക്കാട്, മുഹമ്മദ് ഇക്ബാൽ, കലാധരൻ കൈലാസം, അനിൽ മാന്തറ, ശോഭനാകുമാരി, ബിമൽജി, സുന്ദരേശൻ പിള്ള, നൌഷാർ വാൻ ലബ്ബ, ഷിബു മാന്നാർ എന്നിവർ പങ്കെടുത്തു.
30 വർഷക്കാലത്തോളം അതിന് മുകളിലായി ഒരു നടപ്പാതയായിരുന്നു, പിന്നീട് റോഡായി മാറി. കാലാകാലങ്ങളായി വരുന്ന, മാറി മാറി വരുന്ന അധികാരവർഗങ്ങൾ ആ പ്രദേശത്തെ തൊഴിലാളി കൂടിയാണ് മാന്നാർ പൗരധ്വനി ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞാനവിടെ പോയിട്ടുണ്ട്. അത് ശരിയാണ്, ഒറ്റപ്പാതയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നല്ല വീതിയായിട്ട് ഉണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം, എന്നെങ്കിലേ ആളുകൾക്ക് ശരിക്കും പോകാനും യാത്ര ചെയ്യാനൊക്കെ കഴിയുള്ളൂ. അതുകൊണ്ട് മാന്നാറിൻ്റെ വികസനം ഇത് ശരിയാ, വികസനം ഇല്ലാന്ന് പറഞ്ഞില്ല, പക്ഷേ ഇത് പോരാ. നമ്മൾ മറ്റുള്ള ഗ്രാമങ്ങൾ നോക്കണം, മറ്റുള്ള നാടുകൾ നോക്കണം, അവിടെ എന്ത് വികസിച്ചിട്ടുണ്ട് എന്ന് നോക്കണം. ആ വികസനത്തിനോടൊപ്പം മാന്നാർ ഉയർന്നിട്ടുണ്ട് ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനങ്ങളെന്ന് പറഞ്ഞാലോ, പൊതുജനമെന്ന് പറഞ്ഞാലോ, പൊതുജനമെന്ന് പറഞ്ഞാലോ, മുദ്ര വെക്കാൻ വേണ്ടിയാണോ? മുദ്ര വെക്കാൻ വേണ്ടിയാണോ? പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ.
CD NET News, Kayamkulam.